വളഞ്ഞ് വളഞ്ഞോ തിരിഞ്ഞോ എന്തായാലും ഓക്കെ, വളഞ്ഞ്.
വളഞ്ഞ് തന്നെയാണ്. നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒട്ടുമ്പോ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കൂലേ?
ഉം. ആ വളഞ്ഞു വളഞ്ഞ് കുറച്ച് നീളത്തിനാക്കിയത്. അപ്പൊ അപ്പൊ നീളത്തിന് പോ അപ്പൊ നീളത്തിന് പോയാ നീളഞ്ഞി എന്ന് പറയോ?
ഇതെങ്ങനെ ഈ അരപ്പ് വരുന്നത്? ചക്കട അരപ്പ് പറഞ്ഞായോ? ചക്കട അരപ്പ് പറഞ്ഞായോ കാക്കു? അരപ്പ് പറഞ്ഞായോ?
അരപ്പ് അല്ലേ
ചക്കട അരപ്പ് പറഞ്ഞ ഇത് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കും.
ഗേസ്? ഗേസ് ഫൈറ്റ് ഉണ്ടാവുമല്ലേ കേട്ടോ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗൈസ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇരുന്നിട്ട് കസേരയൊക്കെ ഇട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായ ഓരോരോ ഫ്രെയിമിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എന്ന് ഓരോ ഫ്രെയിം ഒരേ ഫ്രെയിം കണ്ട് ബോറടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ ഇരുന്നിട്ട് എന്നൊക്കെ പറ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നിട്ട് പറയാനുള്ള കുറച്ചുണ്ട്. അതായത് ഇന്ന് വീഡിയോ ചിലപ്പോൾ ചെറിയ ലെങ്തി ആയിരിക്കും, പക്ഷേ നിങ്ങൾ ഫുൾ അവസാനം വരെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ ചിരിക്കാനുണ്ടാവും. അതായത് മസ്റ്റ് ചിരി ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മളിവിടെ പിന്നെ സ്റ്റാൻഡപ്പ് കോമഡിയോ അല്ലെങ്കിൽ ഇരുന്നിട്ടുള്ള കോമഡിയോ ഒന്നും അവതരിപ്പിക്കാൻ പോകില്ല. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം എൻ്റെ സ്ഥലം കൊല്ലത്തും ചക്കരയുടെ സ്ഥലം പാലക്കാടുമാണ് അല്ലേ?
യാ യാ
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ Kollam v/s Palakkad ഒരു ലാംഗ്വേജ് ചലഞ്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഒന്നുമില്ല, എൻ്റെ നാട്ടിൽ പറയുന്ന പിന്നെ ഓരോ സാധനത്തിൻ്റെ പേരും അല്ലെങ്കിൽ ഓരോ സാധനത്തിൻ്റെ ഉച്ചാരണ ശൈലിയും കാര്യങ്ങളും പാലക്കാട്ട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
സൂപ്പറാണ്
അപ്പോൾ തെക്കും വടക്കും തമ്മിലുള്ളൊരു ഭാഷാ ചലഞ്ച് അഥവാ ലാംഗ്വേജ് ചലഞ്ചാണ് ഇന്ന് ഉണ്ടാവാൻ പോണത്.
ഇത്. അടി തീ
അപ്പോൾ ഇതിനോട് അടി നടക്കും എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ആ അപ്പോൾ ഏതായാലും ആ ലാംഗ്വേജ് ചലഞ്ച് വീഡിയോ ആണ് ചെയ്യുന്നത്.
ഇടിമിന്നൽ.
അപ്പോൾ മോസ്റ്റ്ലി കോമൺ ആയിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറ ഇത് ചില വ്യത്യാസങ്ങൾ വരണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതിൽ പറയാനുള്ള വേറെ കേസ് എന്ന് പറഞ്ഞാൽ പാലക്കാട് എന്ന് പറയുമ്പോൾ പ്രോപ്പർ പാലക്കാടല്ല ഇവർ, നിങ്ങൾക്ക് അറിയാം. ഇവർ പിന്നെന്താണ് ആ മലപ്പുറത്ത് ബോർഡറായിട്ടാണ് വരുന്നത്.
മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും നടു.
അപ്പോൾ ഞാൻ തിരുവനന്തപുരം കൊല്ലം ബോർഡറാണെന്ന് പറഞ്ഞ മാതിരി ഇവർ പാലക്കാട് മലപ്പുറം ബോർഡറാണ് വരിക. അപ്പോൾ അതിൻ്റെ രീതിക്കുള്ള ഒരു ഭാഷാപ്രയോഗവും വരിക. പ്രോപ്പർ പാലക്കാടല്ലാന്ന് ഞാൻ മുന്നേ പറയണം. അപ്പോൾ പാലക്കാടുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെയല്ലല്ലോ പറയുന്നത് എന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നേ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവർ പാലക്കാട് മലപ്പുറം ബോർഡറാണ്, വീടിരിക്കുന്നത് പാലക്കാടും. ഇവിടെ നിന്ന് ഒരു കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മലപ്പുറം ബോർഡറായി. അപ്പോൾ ഏകദേശം മലപ്പുറത്തിൻ്റെ ആ ഒരു ടച്ചിലാണ് ഇവരുടെ ഭാഷ വരുന്നത്, സംസ് ഇത് രീതി സംസാരം വരുന്നത് അല്ലേ?
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഉം.
പിന്നെ പറഞ്ഞാ ഇതിന്റെ രണ്ടിന്റെയും ഭാഷയല്ല, ഒറ്റപ്പാലത്തിനൊരു ഭാഷ ഉണ്ട്.
ഉം. ആ
അതായത് ഒറ്റപ്പാലം അവിടുന്ന് ഇങ്ങോട്ട് ഒരു ഭാഷയാണ്.
ആ
ഒരു ഭാഷ പറഞ്ഞാൽ മലയാളം തന്നെയാണ്, പക്ഷെ ഉപയോഗിക്കണ ശൈലി വേറെ തരാണ്.
വ്യത്യാസം ഉണ്ടാവും.
അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്തോറും മാറിക്കൊണ്ടിരിക്കും.
ആ മാറിയും കൊണ്ടിരിക്കും. അതപ്പോൾ നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെ.
അല്ലാതെ
അപ്പോൾ നമ്മളെ കൊല്ലത്ത് എൻ്റെ സ്ഥലം കടയ്ക്കലാണ്. അപ്പോൾ നമ്മളാ ഏരിയയിൽ സംസാരിക്കുന്ന ലാംഗ്വേജും ഇവർ പാലക്കാട് ഈ ഒരു ചെർപ്പുളശ്ശേരി ഏരിയയിൽ സംസാരിക്കുന്ന ലാംഗ്വേജും അത് അതുകൊണ്ടാണ് നമ്മൾ കൊല്ലം പാലക്കാട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
രണ്ടും ഉണ്ട്, ഒറ്റപ്പാലവും ചെർപ്പുളശ്ശേരിയും ചേർന്നിട്ട്.
ആ അപ്പോൾ അവരവരുടെ നാടുകൾ വെച്ച് നോക്കുമ്പോൾ ആ ചേർന്നിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ കൊല്ലം പാലക്കാട് വെച്ച് നോക്കിയാൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. എന്താണെന്ന് നമുക്ക് വഴിയെ കണ്ടേക്കാം. അപ്പോൾ തുടങ്ങില്ലേ നമുക്കപ്പോൾ കേസ് ഏകദേശം ഒരു അമ്പതോളം വാക്കുകളുണ്ട്.
Let's go.
ഒരു അമ്പത് അമ്പത്തിരണ്ടോളം വാക്കുകൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് നമുക്ക് കിട്ടിയ കുറച്ച് വാക്കുകൾ, വെറൈറ്റി ആയിട്ടുള്ള വാക്കുകൾ ഒരുപാടുണ്ട്. അതിപ്പോൾ ഈയ് പയ്യ് കുയ്യ് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ആ ഇജ്ജ് പജ്ജ് കുജ്ജ് സുഗ് അതൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഇജ്ജ് ബജ്ജ് ഗുജ്ജ്.
ഷൂസിനാട്ടോ നമ്മൾ സുഗ് എന്ന് ഇവർ പറയുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അല്ലാതെ മോസ്റ്റ്ലി സംസാരത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു അമ്പത് അമ്പത്തിരണ്ടോളം വാക്കുകളുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഒന്നൊന്നായിട്ട് പോകാൻ അതിനകത്ത് കുറച്ച് ചിരിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, ഫുള്ള് കണ്ടോളി. നിങ്ങ എന്തായാലും വേസ്റ്റ് ആവത്തില്ല, ചിരിക്കാണ്ട് ഈ സാധനത്തിൽ കുറേ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
യെസ്.
ഈ അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഈ കുറ്റിച്ചൂലുണ്ട്. നമ്മുടെ നാട്ടിൽ അതായത് ചെറിയ ചൂല്, അതിനെ നമ്മുടെ നാട്ടിൽ പറയുന്നത് തുറപ്പേന്നാണ്. ആ ഈർക്കിലുണ്ടുള്ള ആ ഒരു ചൂലിന് നിങ്ങളവിടെ എന്താ പറയുക?
ചൂൽ.
ചൂലിന് നമ്മളിവിടെ തുറപ്പേന്ന് പറയും.
കുറ്റിച്ചൂല് എന്ന് പറയും.
ആ
ഉള്ളടിച്ചൂരിന് ചൂല്, പുറം ചൂല്.
ചൂല്, ആ പുറം ചൂല്. അപ്പോൾ പുറം ചൂലെന്നും പറയും, കുറ്റിച്ചൂലെന്നും പറയും.
എങ്ങനെ ആയാലും ചൂൽ.
ആ നമ്മുടെ നാട്ടിൽ തുറപ്പേന്ന് പറയും. അടുത്തത് ഈ വീട് പിന്നെ ചവറൊക്കെ കോരിയിട്ട് ഇങ്ങനെ ചവറ് കോരണതിന് എന്താ പറയുക? ചവറ് കോരിക്ക് ഞങ്ങളുടെ ചവറ് കോരി എന്നാ പറയുക, ഒരു പ്ലാസ്റ്റിക്.
ആ മൊറം.
അതിന് എന്താ പറയുക? മൊറോ. നമ്മുടെ നാട്ടിൽ മൊറോ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ സ്ക്വയറിന് ആ ഈ ഈറ്റേൻ്റെ ആ ഇങ്ങനെ ഇങ്ങനെ ആക്കണേ, ഇങ്ങനെ ഇങ്ങനെ ആക്കണേ മറ്റേ ഡ്രമ്മ് സ്റ്റിക്ക് ഡ്രമ്മ് പൊട്ടുകയെന്ന് പറയും.
ആ അങ്ങനെ ഇങ്ങനെ. അതിനും ഇവിടെ മൊറം തന്നെ അറിയാം.
ഇങ്ങനെ ഇങ്ങനെ ആക്കണേ, അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ.
ആ അത് നമ്മുടെ നാട്ടിൽ ഈറയൊക്കെ കൊണ്ടിട്ട് ആ നമ്മളെ ഈ അരിയൊക്കെ ഇങ്ങനെ പാറ്റാൻ എടുക്കുമല്ലോ, അതിനെയാണ് ഇവർ നമ്മളെ നാട്ടിൽ മുറം എന്ന് പറയുന്നത്.
മുദ്ര ശ്രദ്ധിക്കൂ.
അപ്പോൾ ഇവർ ചവറ് കോരിക്ക് പാറ്റിയാന്ന് അറിയാം.
പാറ്റാനോ?
അത് ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്നുള്ളല്ലെങ്കിൽ സംസാരത്തിൽ വരേണ്ടതാണ്. അപ്പോൾ അതിന് മൊ ചവറ് കോരിക്ക് മുറം എന്ന് പറയും. പിന്നെ അടുത്ത് നമ്മളെ ഈ നാട്ടിലെ പാത്രം എന്നാണ് നമ്മളെ നാട്ടിൽ പൊതുവെ പറയുന്നത്. ചെറിയ ആ ഒരു കുഴിയുള്ള പാത്രത്തിന് എന്താ പറയുക?
ഡവറ ഡവറ.
ഡവറ. പാത്രത്തിന് ഡവറ, കേട്ടോളി. അടുത്തത് മാങ്ങ മരത്തിന്, അതായത് നമ്മൾ മാവെന്ന് പറയും. അതായത് നിങ്ങൾ എന്താ പറയുക?
മൂച്ചി.
എന്ത്?
മൂച്ചി.
ഓ ജസ്റ്റ് മിസ്, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, പേടിക്കണ്ട, തെറിയൊന്നുമല്ല കേട്ടോ. മൂച്ചി. പശുവിന് എന്താ പറയുക?
പശുവിനെ പയ്യ്.
പയ്യ്.
പശു എന്ന് പറയുന്നവരുണ്ട് കേട്ടോ, നമ്മളൊരിതാണ്.
പയ്യ് അല്ലല്ല, ഞാൻ ചോ പറയുന്നവരോ ഇട്. നിങ്ങളെന്താ പറയുക ഇവിടെ?
നമ്മള് പയ്യെന്ന് പറയും, പശു എന്നും പറയും.
പയ്യ്. പയ്യെന്ന് ഞാൻ എനിക്കറിയണം എന്താ അറിയുക, നമ്മൾ ഈ മുമ്പ് കണക്ക് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ആറിലോ ഏഴിലോ എട്ടിലോ എപ്പോഴാണെന്നറിയില്ല, പയ്യിൻ്റെ വാല്യൂ എത്രയെന്ന്. പയ്യിൻ്റെ വാല്യൂ മൂന്ന് പോയിന്റ് ഒന്ന് നാല് അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതിനാണ് ഇവിടെ പയ്യെന്ന് പറയണത്. ഇതിൻ്റെ ഒരു അല്ല ഇതിൻ്റെ ഇതിൻ്റെ ഒരു കോമഡി ഉണ്ട്.
മലപ്പുറംകാരെ കൊന്നതിനെ.
ഒരു പാലക്കാട്, അതായത് ഈ വടക്കട്ടുള്ള ഒരു കുട്ടീനോട് സാറ് വന്നിട്ട് തെക്ക് തെക്കെന്നുള്ളൊരു സാറ് വന്നിട്ട് ചോദിക്കേ, പയ്യൻ്റെ വാല്യൂ എത്ര ചോദിക്കും. അപ്പം സാറേ ഇത് പയ്യൻ്റെ വലിപ്പമാതിരി ഉണ്ടാവുമെന്ന്. എന്ത് പയ്യൻ്റെ എന്ത് പയ്യൻ്റെ വലിപ്പം പറയണത്? അല്ല നമ്മളെ കന്നിനല്ലേ ഇങ്ങനെ പറയണ ചോദിക്കും, പശുവിനെ.
പശു, കന്നുകാലി എന്താ പറയും?
ആ അപ്പോൾ അതിനെ ആ അതിനൊക്കെ ഒരു പയ്യെന്ന് പറയണത്, നമ്മൾ പശു പറയും.
കന്നുകാലി, പശു, പയ്യ്.
ഓക്കെ. അടുത്തത് നമ്മുടെ വാഴക്കൂമ്പ്. നമ്മുടെ വാഴേൻ്റെ ആ ഒരു മുന്നാഴ്ച ഒരു കുടം വരുമല്ലോ, വാഴക്കുടം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളായിട്ട് വാഴക്കൂമ്പ് എന്നാണ് പറയുന്നത്. ആ തേനൊക്കെ ഉള്ള ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ തോരൻ വെക്കാനൊക്കെ നമ്മൾ എടുക്കും. അതിന് നിങ്ങൾ എന്താ പറയുന്നത്?
എന്താ ചിരിക്കണേ പറയ്.
മാണി.
മന്ത്രീന്റെ പേരല്ലേ ചോദിച്ചേ ഞാന്. അത് നമ്മളെ പഴയ ധനകാര്യ മന്ത്രിയാണ് മാണി. അതിന്റെ പേര് ഞാൻ ചോദിച്ചിട്ടില്ല.
മാണിന്നാ പറയാ.
എന്താ പേര്?
അവർക്കും അറിയില്ല അതിന്റെ പേരെന്താന്ന്. പക്ഷെ ഉമ്മാനോട് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു മാണി.
ഗെയ്സ് ഉമ്മാനോട് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ പേര് മാണി. ഞാൻ പറഞ്ഞു ഉമ്മ മാണി എന്നുള്ളത് ഒരു പഴയ മന്ത്രിയായിരുന്നു, ആളിപ്പില്ല, പാലയിലുള്ള ആളാണ് പറഞ്ഞു, പാലക്കാരനാണ്, അത് മന്ത്രിയായിരുന്നു പറഞ്ഞു. ഉമ്മ ചിരിക്ക. അപ്പൊ മാണി. ഉം അടുത്തത് വാഴപ്പിണ്ടിക്ക് എന്താ പറയുക? വാഴൻ്റെ ഉള്ളിൽ നമ്മൾ വാഴത്തട വാഴപ്പിണ്ടി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ അറിയുക ഇതിന്?
വാഴക്കൂമ്പ് കൂമ്പ് കൂമ്പ് വാഴക്കൂമ്പ്.
വാഴക്കു അല്ലല്ല, വാഴൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനം ആ തടിമാരത്തത്
ആ ഉണ്ണിത്തണ്ട്.
ഉണ്ണിത്തണ്ട്. ആ അതിന് ഉണ്ണിത്തണ്ട്. ഉണ്ണിക്കുട്ടേട്ടൻ കേട്ടോണ്ട് വരണ്ട, ഇത് കൂടെ വന്നാലും ഓടാൻ റെഡി ആയിക്കോ, ഉണ്ണിത്തണ്ട് എന്ന് പറയുന്നത്. ശരി, അടുത്ത ശർക്കരയ്ക്ക് എന്താ അറിയാ?
ഏ, ബെല്ലം.
ബെല്ലോ? അത് നമ്മൾ അടിക്കണേ ബെല്ല്, ടിങ് ടിങ്
ബെല്ലം ബെല്ലല്ല ബെല്ലം.
ബെല്ലം.
അം
ആ ശർക്കരയ്ക്ക് ബെല്ലം കേട്ടോളി.
ലം.
അടുത്തത് വേറൊരു സാധനം പറഞ്ഞുതരാം. അത് ചക്കരയ്ക്ക് അറിയാമോ എനിക്കറിയില്ല. നമ്മൾ ഈ സിമൻ്റൊക്കെ കൊണ്ട് തേക്കുന്ന ഒരു കരണ്ടിയില്ലേ, സിമൻ്റൊക്കെ ഇങ്ങനെ എടുത്തിട്ട് തേക്കുന്ന അതിനെന്താ അറിയാ? ഒരു ഇരുമ്പിൻ്റെ സാധനം പിടിയുള്ളത് ഇങ്ങനെ എടുക്കും, ഇങ്ങനെ കട്ട തേക്കും പടുക്കണ സമയത്ത്, ഇങ്ങനെ കല്ലിട്ടുന്ന സമയത്ത് സിമൻ്റ് കൊണ്ട് ഇങ്ങനെ കോരി തേക്കല്ലോ.
ആ അതിനെന്താ പറയാ പറയാ പോലെ ചട്ടീന്നോ?
അതിന് ഞാൻ പറഞ്ഞുതരാം. അല്ല, അത് ഞാൻ ഇപ്പോൾ അത് ഞാൻ അറിയാൻ കാരണം അത് ചക്കരയ്ക്ക് അറിയാത്ത കാരണം വേറൊന്നുമില്ല. ഞാനിവിടെ വീട്ടിൽ പണിക്കാരോട് നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ പറയുന്നത് കേൾക്കാം, പിന്നെ ചട്ടകം എന്നറിയാം.
ഞാനാ പണിയെടുക്കാത്തോണ്ട്. എന്താ അതിന് പേര്? ആ ചട്ടകം ചട്ടകം ശരിയാ.
ചട്ടകം നമ്മളവിടെ തേപ്പ് കരണ്ടി എന്ന് പറയും, ഇതിവിടെ അതിനിവിടെ ചട്ടകം എന്ന് പറയും, കരണ്ടി എന്നറിയാം നമ്മുടെ നാട്ടിൽ.
കരണ്ടിയോ?
അടുത്തത് കാർഡ്ബോർഡ്.
അവ നമ്മളെല്ലാം ഭേദം.
ആ ആയിക്കോട്ടെ, അതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവർ കണ്ണൂർ പറയട്ടെ.
അത് കാണിച്ചരാ.
അടുത്ത നമ്മളെ കാർഡ്ബോർഡ് ബോക്സ് ഇല്ലേ, നമ്മളിപ്പോൾ ഗൾഫിലേക്ക് കൊണ്ടുപോകണ മറ്റേ ആ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടല്ലോ, കാർട്ടൂൺ ബോക്സ്, അതിന് നിങ്ങൾ എന്താ പറയുക?
കാർഡ്ബോർഡ് ബോക്സിന് അട്ടപ്പെട്ടി.
അട്ടപ്പാടിയോ? അത് പാലക്ക അട്ടപ്പെട്ടി.
അട്ടപ്പെട്ടി. പെട്ടി.
ആ ഗെയ്സ്, അട്ടപ്പെട്ടി എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളാ ആ കാർഡ്ബോർഡ് ബോക്സിന് നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് അതിനെ അട്ടപ്പാടി, അട്ട അല്ലല്ലോ അട്ടപ്പെട്ടി എന്നാണ് കേട്ടോ അതിനെ പറയുന്നത്.
ഇതിനെ കൊല്ലും ഞാൻ ഗൈസ്. അട്ടപ്പെട്ടി.
ഓക്കെ. അടുത്തത് നമ്മൾ തറ നിലം തുടയ്ക്കുന്ന തറ തുടയ്ക്കുന്ന മോപ്പിനെന്താ പറയുക?
തൊടപ്പ്.
തുടപ്പ്. അങ്ങനെ തുടപ്പ്.
തൊട തൊടാ തൊട തൊട.
ഓക്കെ, തൊടാന്ന് പറഞ്ഞാൽ നമ്മളെ കാലിൻ്റെ ഈ ഭാഗത്ത് തൊടാ അറിയുക.
തൊടപ്പ് തൊടപ്പ്.
ആ തുടപ്പ്, അങ്ങനെ കൃത്യമായിട്ട് പറയണം കേട്ടോ, അല്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഉം.
അടുത്ത നമ്മൾ കറിയൊക്കെ പാരാൻ ഉപയോഗിക്കുന്ന തവിക്ക് എന്താ പറയുക? തവി കോരുന്ന, കറി കോരുന്ന തവി, തവി ചെറിയ കുഴിയുള്ള തവിക്ക്.
കെയിൽ.
കയ്യിലോ? കയ്യിലെന്താ?
കെയില് കെയിൽ കെയിൽ കെ കെയിൽ.
കെയിൽ. കെയിലിൻ്റെ സ്പെല്ലിങ് പറയാൻ നോക്കട്ടെ.
ആ എനിക്കറിയില്ല. എനിക്ക് ഗെയിലിന്റെ സ്പെല്ലിങ്
കെയിൽ ഏത് വാക്കാണ്? ആ ഗെയ് ഗെയിൽ അറിയാം. ഗെയിൽ എന്ന് പറഞ്ഞാൽ ഒരു വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് പ്ലെയർ ഉണ്ട്, ക്രിസ് ഗെയിൽ പറഞ്ഞിട്ട്.
കെയിൽ കെയില്
അതാ
കെയിൽ പറയുമ്പോൾ K E Y I L
ആ ഇംഗ്ലീഷ് വാക്ക് അത് കെയിൽ.
ആയിരിക്കും. ആ, അങ്ങനെ തന്നെ വരുന്നുണ്ടാവുക.
എന്തായാലും കെയിൽ എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ തവിക്കാണ്, കറി വാരുന്ന തവിക്കാണ്.
തവിയേ. അത് നീച്ച് പൊയ്ക്കാളി.
തവി. അടുത്തത് പശുവിനെ കെട്ടുന്ന നമ്മളെ ഈ സാധനമില്ലേ, നമ്മൾ ഉണ്ണിക്കൂടെ പശുവിനെ കെട്ടുന്ന, അതിനെന്തിനാ പറയുക? പശു വീട് എന്നോ?
തൊഴുത്ത്.
തൊഴുത്ത്. നമ്മളവിടെ തൊഴുത്ത് എന്ന് അധികം പറയല്ലേ നമ്മളെ നാട്ടിലാട്ടോ, കളിയിൽ എന്നാണ് പറയുന്നത്. കളിയിൽ എന്ന് കളിയിൽ തന്നെ നമ്മളെ നാട്ടിൽ പറയണത്.
അത് ഓ കളിയിലല്ല കുളിയിലാ. തൊഴുത്ത് എന്നാണ് അതിന്റെ ശരിക്കുള്ളത്.
അല്ല, ശരിക്കുള്ള പേര് തൊഴുത്ത് എന്നാണ്. പക്ഷെ നമ്മളെ നാട്ടിൽ പറയുന്നത് അത് കളി, കളി, കളിയിലെന്നാണ്.
ആ കണ്ടോ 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 ഉപദ്രവിക്കും. ഇനി നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യാം ഒരു
ഓക്കെ, അടുത്തത് വൈക്കോലിന് നിങ്ങളുടെ നാട്ടിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ കച്ചിൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്?
ഞങ്ങളിവിടെ കാച്ചിൽ കാച്ചി
നിങ്ങളെന്താ വൈക്കോലെന്നല്ലേ അറിയാ?
വൈക്കോല് കച്ചിലേ
ആ അതായത് ആ നമ്മൾ ഇവർ വൈക്കോലിന് നമ്മളെ നാട്ടിൽ പറയുന്നത് കച്ചിൽ എന്നാണ് കേട്ടോ, കച്ചിൽ. ഓക്കെ, അടുത്തത്
കച്ചില് എന്താണ് ഇന്നിങ്ങനെ കളിയാക്കുമ്പോ സുഖം കണ്ടിരുന്നു.
എന്താണ്? ഇല്ല, കാരണം കളിയാക്കിയല്ലോ ഞാന്.
അല്ല കളിയാക്കല്ലേ കച്ചില്. ഞാനിവിടെ പയ്യെ പയ്യന്റെ കണക്ക് കച്ചില് കളിയില് കുളിയില്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അടുത്തത് അടുത്തത് ഇനി വല്ലാതെ പറയാതിരിക്കുന്നില്ല കേസ്, വീണ്ടും എന്നെ കളിയാക്കും. അപ്പോൾ അടുത്തത് എവിടെ എവിടം വരെ വായിച്ചു നിർത്തി? ആ, കത്താള്, അതായത് വെട്ടുകത്തി.
തൊയ്ത്ത് കത്താ
ഞാൻ നിങ്ങൾ എന്താ പറയാ? എന്താ പറയാ?
കത്താള് മീൻസ്
നമ്മളെ വെട്ടുകത്തി ഇല്ലേ, വെട്ടിന്? ഞാൻ പറഞ്ഞുതരാം.
ആ മടാള് മടാള് മടാള്
ഇവരിവിടെ മടാളെന്നാണ് കേട്ടോ പറയണത്. നമ്മളെ നാട്ടിൽ കത്താള് അല്ലെങ്കിൽ വെട്ടുകത്തി എന്നൊക്കെ പറയും. അടുത്തത് ഓല ഓല മടലിന് എന്താ പറയുക?
കത്താളേ.
ഓലക്ക്, അതായത് തെങ്ങിന്റെ ഓല, ഓല മടലിന് എന്താ പറയുക? ആ ഓല എന്നൊക്കെ
അത് ഓലക്ക് നമ്മൾ ഓലാന്ന് തന്നെ പറയാട്ടോ.
ഉം
പക്ഷെ ഈ ഉണങ്ങിയ ഓല ഉണ്ടാവൂലേ, അതിന് പട്ട.
ആ ഉണങ്ങിയ ഓലക്ക് പട്ടാന്ന് പറയും. നമ്മളവിടെ ഉണക്ക ഓല എന്ന് പറയും, അല്ലെങ്കിൽ ഓല മടല് ഇതൊക്കെ തന്നെ പറയുന്നത്.
ആ മടല് നമ്മൾ ആരോ പറയുന്നേക്കാ.
മടല് അല്ലെങ്കിൽ നിങ്ങൾ മടൽ നിങ്ങൾ മട്ടൽ എന്നല്ലേ അറിയാം അല്ലേ?
മറ്റേ പറയണോ? അല്ല, ഞങ്ങള് കാച്ചിലിന്നറിയാ.
ഓക്കെ, അടുത്തത് തൊണ്ടിന് എന്താ പറയുക? നമ്മൾ തേങ്ങ പൊതിച്ചിടുമ്പോൾ കേസ് തൊണ്ടുണ്ടാവുമല്ലോ, ആ തൊണ്ടിന് എന്താ പറയുക? മനസ്സിലായില്ലേ സംഭവം എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്ന്?
നല്ല
നമ്മളാ തേങ്ങ പൊതിച്ചിടുമ്പോൾ തേങ്ങേൻ്റെ പുറം ആ ഒരു ചകിരി എന്നറിയാ.
ചകിരി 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 തന്നെ പറയാ.
നമ്മളവിടെ ചകിരി എന്ന് പറയുന്നത് ആ ഉള്ളിലത്തെ ആ നാരില്ലേ, അതിനെ ചകിരി എന്ന് പറയുള്ളൂ.
പക്ഷെ നമ്മള് അതിന് പ്രത്യേകിച്ച് പേരും പറയലില്ല. തൊണ്ട് തൊണ്ടു.
ഞങ്ങളവിടെ തൊണ്ട് എന്ന് പറയും.
ആ ഇവിടെ തൊണ്ടെന്ന് പറയുന്നുണ്ട്.
തൊണ്ട്
മറ്റേ പറയും.
ശരിക്കും തൊണ്ട് എന്നാ പറയുക, നിങ്ങളിവിടെ ചകിരി എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അടുത്ത നമ്മളാ തേങ്ങ പൊതിക്കുന്നതിന് നമ്മളെ നാട്ടിൽ പാര എന്ന് പറയും. പാര. നിങ്ങളവിടെ എന്താ പറയുക?
ഞങ്ങള് തേങ്ങ പൊളിക്കണത് പാരേ.
തേങ്ങ പൊളിക്കണത് അത്രേ പറയാറുള്ളൂ. എന്താ നമ്മളെ നാട്ടിൽ പാരയാണ്.
നമ്മളിവിടെ പാരാന്ന് പോയി ചോദിച്ചാൽ ബാഗൊക്കെ കത്തിക്കൊണ്ടൊരു കുത്തിട്ട്
എന്ത് പാര എന്ന് പറഞ്ഞാൽ തെറിയാ കത്തൂട്ടാണ്.
പാര പറഞ്ഞാ നമ്മള് പാര വെക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ.
ആ അങ്ങനെ ആ നമ്മളെ നാട്ടിലതിന് പാരയെന്നാ പറയുന്നത്.
അതുകൊണ്ടാ പറഞ്ഞ അങ്ങനെ ബാക്കിന്ന് കത്തി കോണി
ഓക്കെ, അടുത്ത ഏണിക്ക് എന്തെന്നാടി പറയണേ? കോണി. നമ്മളെ നാട്ടിൽ ഏണി മനസ്സിലായില്ലേ, അതിന് കോണി എന്നാണ് ഇവർ പറയുന്നത്.
കോണി
അതേപോലെ സ്റ്റെയർ കേസിന് പറയുന്നത് കോണിപ്പടി.
കോണിപ്പടി
സ്റ്റെയർ കേസിന് കോണിപ്പടി എന്ന് പറയും. അടുത്തതെന്ന് പറഞ്ഞാൽ തോട്ടയ്ക്ക് എന്താ പറയുക?
തോട്ട
തോട്ട എന്ന് പറഞ്ഞ കേസ് നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് പറഞ്ഞുതരാം. നമ്മളെ ഈ മാങ്ങ പറിക്കാനും ഇതൊക്കെ ചക്കടാനൊക്കെ നമ്മൾ വലിയ നീളത്തിനൊരു കമ്പ് കെട്ടിയിട്ട് അതിനകത്ത് വേറെ ചെറിയൊരു കമ്പൂടെ കെട്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കും ഇങ്ങനെ വലിച്ചിടാൻ.
തോട്ടി തോട്ടി
തോട്ടി. ഞങ്ങളവിടെ തോട്ട പറയും, ഇവർ തോട്ടി പറയും. ഇനി അതിൽ തന്നെ ഈ തോട്ടയിൽ തന്നെ ഏറ്റവും മുകളിൽ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ചെറിയൊരു പീസ് കമ്പ് ഇങ്ങനെ വെച്ച് കെട്ടും. അത് ഇത്ര പോകുന്ന കയ്യിൻ്റെ നീളത്തിന് പോകുന്ന ചെറിയൊരു കമ്പ് വെച്ച് നല്ലപോലെ കെട്ടും. ആ കമ്പിനെ എന്താ പറയുക കെട്ടുന്നതിന്?
കൊളത്ത്.
കൊളത്ത് എന്നാ പറയുക കേസ്. നമ്മളിവിടെ പറയുന്നത് തൈപ്പൻ.
നിങ്ങളെന്താ പറയാ?
തോട്ടയ്ക്ക് തൈപ്പൻ, ആ, തോട്ടയ്ക്ക് തൈപ്പം വെച്ചിട്ടാണ് പറയും, അല്ലെങ്കിൽ തൈപ്പം വെച്ചിട്ട് എന്നൊക്കെ പറയും.
അപ്പൊ കൊളത്തന്നെ നല്ലത്. അയ്യോ തൈപ്പൻ.
അപ്പോൾ തൈപ്പനെന്ന് പറഞ്ഞതിന് ഇവർ പറയുന്നത് കുളത്ത് എന്നാണ് കേട്ടോ. അടുത്ത രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണി കഴുകിയിട്ട് തുണി ഉണങ്ങാനിടുന്ന ആ ഒരു കയറ് കെട്ടിക്കല്ലോ, അതിനെ നമ്മളെ നാട്ടിൽ പറയുന്നത് അശ എന്ന് പറയും. കൊല്ലത്ത് അശ എന്ന് പറയും. നിങ്ങൾ എന്താ പറയുക?
അയൽ.
അയൽ. ഏ, നമ്മളെ നാട്ടിൽ അശ എന്ന് പറയും, ഇവരുടെ നാട്ടിൽ അയലെന്ന് പറയും. ഓക്കെ, അടുത്തത് ചക്ക ചവണിക്ക് പറയുന്ന പേര് എന്താണ് പറയുന്നത് പറയാം കേട്ടെ. ചക്കയുടെ നമ്മൾ ആ ചെറിയ ചെറിയ വള്ളി ഉണ്ടല്ലോ, നൂല് പോലത്തെ ആ ചക്ക ചുളയിലുണ്ടാവണേ, അതിനെന്താ പറയുക?
ഞൗനി.
ലൗലിയോ? എന്ത്?
ഞൗനി.
ഞൗനി അങ്ങനെയാട്ടോ പറയുന്നത്. ചക്ക ചക്കയുടെ ആ പശയ്ക്കോ ഞങ്ങളാണ് ചക്ക അരക്കെന്ന് പറയും.
അര വളഞ്ഞി.
നിങ്ങളെന്താ പറയാ?
ആ വളഞ്ഞാണ് നല്ലത്. എങ്ങനെ ഈ അരക്ക് ചക്ക അരക്ക് പറഞ്ഞ ഇവിടെ എന്റെ അമ്മ ചക്ക അരച്ചേരോ ആകൂന്.
വളഞ്ഞ് ഉം. വളഞ്ഞ് വളഞ്ഞോ തിരിഞ്ഞോ എന്തായാലും ഓക്കെ, വളഞ്ഞ്.
വളഞ്ഞ തന്നെയാണ്. നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒട്ടുമ്പോ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കൂലേ?
ഉം. ആ വളഞ്ഞോളൂ. അത് കുറച്ച് നീളത്തിനാക്കിയത്. അപ്പൊ അപ്പൊ നീളത്തിന് പോ അപ്പൊ നീളത്തിന് പോയാ നീളഞ്ഞി എന്ന് പറയോ?
ഇതെങ്ങനെ ഈ അരപ്പ് വരുന്നത്? ചക്കട അരപ്പ് പറഞ്ഞായോ? ചക്കട അരപ്പ് പറഞ്ഞായോ കാക്കു? അരപ്പ് പറഞ്ഞായോ?
അരപ്പ് അല്ലേ?
ചക്കട അരപ്പ് പറഞ്ഞ ഇത് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കും.
യെസ് യെസ്, ഫൈറ്റ് ഉണ്ടാവും അല്ലേ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കണം അവനവന്റെ ലാംഗ്വേജ്. ഓക്കെ, അടുത്തത് ഏ, പിച്ചാത്തി. എന്താ പറയുന്നത്?
കത്തി.
കത്തി, പിച്ചാത്തി എന്നാ നമ്മളെ നാട്ടിൽ പറയാ.
പിച്ച. ഇവിടെ കൊറേ ആൾക്കാർ അത് പറയലൊക്കെ വരുന്നുണ്ട്.
ആ ഇനി അടുത്തൊരു രസമുണ്ട്.
അറിയില്ല.
നമ്മളെ കിണറ്റിലെ ആ പിന്നെ കിണറ്റിൻ്റെ ഉള്ളിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഇവർ കോലെന്നോ അങ്ങനെയൊക്കെയല്ലേ പറയുക, അറിയില്ല.
ആ
നമ്മുടെ നാട്ടിൽ കിണറ്റിന് തൊടിയെന്ന് പറയും, കിണറിലെ തൊടിയെന്ന് പറയും. അതിന് നിങ്ങളിവിടെ എന്താ പറയുക? നിങ്ങളിവിടെ ഉം, എന്താ പറയുക?
അതിനെന്താ പറയാ?
ഉമ്മ പറഞ്ഞു തന്നാണ്, ഉമ്മനോട് ചോദിച്ചു പറഞ്ഞാണ് പാമ്പേരി എന്നാ പറയുക.
ആ പാമ്പേരി.
അതായത് നമ്മളെ കിണറ്റിലെ ആ ഒരു കിണറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ ഉണ്ടാവുമല്ലോ, ഓരോരോ പടി, ആ ഓരോ കോല്, അതിനെ പറയുന്ന പേര് പാമ്പേരി എന്നാണ് പറയുന്നത് ഉമ്മ പറഞ്ഞു തന്നത്.
കോലിറക്കൂലേ നമ്മള് ഓരോ കോല് വീതം. അതാ പാമ്പേരി.
അപ്പോൾ ഒരു വെറൈറ്റി പേരാണ് പാമ്പേരി. അടുത്ത അതേമാതിരി തന്നെ നമ്മളെ നാട്ടിൽ വീട് വയ്ക്കുമ്പോൾ ഈ താബുക്ക് കട്ടകൾ ഇങ്ങനെ കെട്ടിക്കയറ്റല്ലോ, അതിന് പിന്നെ കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നതെന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ കല്ല് കെട്ട് നടക്കുന്നതെന്നേ പറയുള്ളൂ. പക്ഷേ ഇവരുടെ നാട്ടിൽ പറയുന്നത് എന്താണ് ചക്കരെ?
പടവ്.
പടവ് എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പടവ് എന്നുള്ള പ്രയോഗം തന്നെ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ കല്ല് പ- ഇവിടെ ഇവിടെ പറയും പടു കല്ല് പടുക്കാണ്, അല്ലെങ്കിൽ പടവുകാർ വന്ന് പടുക്കാണ് എന്നൊക്കെ പറയും.
ഉം
നമ്മുടെ നാട്ടിൽ പെടുക്കാണ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
പെടല്ലത്, ഇത് പടവാ.
അല്ല, പ- പ- പടുക്കാണ് നമ്മുടെ നാട്ടിൽ.
ഇവരെ പെടുക്കുക പറഞ്ഞ അവിടെ മൂത്രയിക്ക.
മൂത്രമൊഴിക്കുക. പെടുക്കുക എന്ന് പറഞ്ഞാൽ
അപ്പൊ നമ്മളന്നെ അല്ലേ മൂത്രയിക്കല്ലേ നമ്മള് പറയുന്നുള്ളൂ.
മൂത്രമൊഴിക്കാന്നാണ് കേസ്.
ഏ പെടുക്കുക പടുക്കുക ഈശോ.
ഓക്കെ, ആ അപ്പോൾ അത് ഈ കൂട്ടത്തിൽ വന്നുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അടുത്ത നമ്മളെ വാട്ടർ ടാങ്കിന് നിങ്ങളെന്താ പറയുക ചക്കരെ? നമ്മുടെ നാട്ടിൽ വാട്ടർ ടാങ്ക് എന്ന് പറയും. ഇവരെന്താ പറയുക?
നമ്മള് ഒരാ ഒരു വള്ളി അതില് കൂട്ടും, ടാങ്കിയാവും.
ഒരു വള്ളി കൂട്ടും, അതിനെ ടാങ്കിന്നാക്കും. നമ്മൾ ടാങ്ക് എന്ന് പറയുന്നതിന് ഇവര് ടാങ്കി. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വെച്ചാൽ ടാങ്കി നിറഞ്ഞു, ടാങ്കിയിൽ വെള്ളം തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ടാങ്കിൽ വെള്ളം തീർന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അല്ല, ടാങ്കിയിൽ വെള്ളം തീർന്നു അല്ലെങ്കിൽ ടാങ്കി നിറഞ്ഞു എന്നാണ് അവർ പറയുക. അപ്പോൾ അതാണ് ഞാൻ ശ്രദ്ധിച്ചത് വന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണത്. അടുത്തത് നമ്മുടെ ഓലേൻ്റെ ആ ഈർക്കിലില്ലേ, അതിനെന്താ പറയുന്നത്?
ഈർക്കിളി.
ഈർക്കിലി എന്നാ പറയുക. നമ്മൾ ഈർക്കിൽ എന്ന് പറയും, ഇവർ ഈർക്കിലി എന്ന് ചേർക്കുക.
അത് ഈർക്കിളി.
അതിലൊരു വള്ളി ചേർക്കും. ഇവരൊക്കെ വള്ളികളാണ്. ഉം. ഈർക്കിളി. ഉം.
നിങ്ങള് ഇല്ലാണ്, ഇല്ല്.
ആ നിങ്ങൾ ലീ ആണ്, ലീ.
ഈർക്കിളി.
ഓക്കെ, നെല്ല് എന്ത് നെല്ലോ?
നിങ്ങള് നെല്ലിനെന്താ പറയാ? അങ്ങനല്ലല്ലോ പറയല്, നെല്ല് അറിയ നിങ്ങള്. ആ നെല്ല് എന്താ നു നുറുക്കുക.
അത് അത്
ഞുറുക്ക് അല്ല അല്ല, ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട് കേസ്.
നുറുക്കുക. അറിയില്ല കേട്ടോ.
ഇവര് എന്താ നാ നാന്നുള്ള ഇവര് ഉച്ചരിക്കില്ല, ഇവര് ഞാ ഞുറുക്കുക ഞുറുക്കുക.
ആ നാ നാന്ന് ഉപയോഗിക്കില്ല. നായ്ക്ക് പിന്നെ പൂച്ചയെന്ന് അറിയാം.
ഏ, എന്താണ് ഏ, എന്താണ് എഴുതുക?
അരിയെന്ന് പറയും.
അല്ല, അതല്ല, ഞുറുക്ക. ഞാ- ആ ഞാനേ പറയുന്നേ ഞുറുക്ക.
ഞുറു ഞുറുക്കുക എന്നാട്ടോ പറയും.
നെല്ലി.
നെല്ല് എന്ന് പറയുമോ?
നെല്ലി എന്നല്ല പറയാ കാക്കു, നേരത്തെ നെല്ലി എന്ന് പറഞ്ഞിട്ട് പോണു. അപ്പൊ ഞാൻ കേട്ടാണ് നെല്ലി.
ഓക്കെ, അതെല്ലാം അങ്ങനെ ആയിക്കോട്ടെ. അടുത്തത് നമ്മളെ ഏർ, നമ്മളെ നാട്ടിൽ ചീമ നെല്ലിക്ക എന്നൊരു സാധനമുണ്ട്. അതിനെ നിങ്ങൾ ഇവര് ഇവർ ലൂബിക്ക എന്നാ പറയുക.
ഭീമ നെല്ലിയോ?
ആ ചീമ നെല്ലി എന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് റൂബിക്ക ലൂബിക്ക എന്ന് പറയാം.
ആ ആ, റൂബിക്കാന്നും പറയൂ.
നമ്മളെ നാട്ടിൽ ചീമ നെല്ലിക്ക എന്ന് പറയും കേട്ടോ.
ആ ശരിയാണ്.
ഓക്കെ, അടുത്തത് നമുക്ക് വേഗം വേഗം അടുത്ത വാക്കുകളിലേക്ക് പോകാം. ഇനിയും കുറേ ഉണ്ട്. കരിവണ്ടിന് എന്താ പറയുക?
കോട്ടരുമ.
കരിവണ്ടിന് കോട്ടരുമ എന്ന് പറയും. ആട്ടാമ്പുഴുവിന് എന്താ പറയുക? എന്താ പറയുക? ചിരിക്കണ്ട, പറഞ്ഞൂടേ.
ഓമര.
ഓമരേ.
പുഴു.
ഗേസ്, നമ്മൾ ആ ചെറിയ ചെറിയ രോമങ്ങളുള്ള പുഴുവില്ലേ, നല്ല മുള്ളു പോലെ രോമങ്ങളുള്ള, ഇത് മേത്തുകൊണ്ടാ നല്ല ചൊറിയും.
ആ,
അപ്പോൾ അടുത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ അളിയൻ്റെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഒന്ന് മേത്ത് തട്ടി ദേഹത്ത് തട്ടി കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലാവും. രണ്ട് ദിവസത്തേക്ക് നല്ല ചൊറിച്ചിലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ പേരാണ് അതിന് ഓമരപ്പുഴു. ഞാൻ ആദ്യം കേട്ടത് ഓമനപ്പുഴു എന്നാ, കേട്ടത് ഓമരപ്പുഴു.
ഓമര ഓമര.
ഓക്കെ, വാട്ടെവർ. അടുത്തത് ഏർ, നമ്മളെ ചെ കൊച്ചുള്ളി, അതിനെന്താ പറയുക? സവാള നമ്മൾ ചെറുതില്ലേ, ആ സാധനത്തിന് എന്താ പറയുക?
ചെറിയ ഉള്ളി, കൊച്ചുള്ളി അല്ല, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. കൊച്ചുള്ളിക്ക് ചെറിയ ഉള്ളി. പാവയ്ക്കൊക്കെ എന്താ പറയുന്നത്?
കറുവത്തുങ്ങായ.
പാവയ്ക്കയ്ക്ക്
ഓ, അത് പപ്പായാണല്ലേ. പാവക്കൊക്കെ എന്താണ്? ഏ, എന്താ മ- കൈപ്പക്ക കൈപ്പക്ക കൈപ്പക്ക.
പാവയ്ക്കയ്ക്ക് കൈപ്പയ്ക്കാന്നല്ലേ? പാവയ്ക്ക് കൈപ്പയ്ക്കാന്ന് പറയും. പപ്പായക്ക് എന്താ പറയുക?
പപ്പായ കാണ് കറുവത്തുങ്ങായ.
കറുവത്തും കായ കേട്ടോ പറയുന്നത്. പപ്പായക്ക് കറുവത്തും കായ.
പാവക്കാന്ന് പറയുന്നുണ്ട്, ഞാൻ അധികം പാവക്കാന്ന് കേട്ടിട്ടില്ല. ഇവര് പറയുമ്പോഴാ കാണുന്നത്.
കേട്ടിട്ടില്ല. ആ, പാവയ്ക്ക എന്നുള്ള കറുവത്തും കായ, കൈപ്പയ്ക്ക.
നമ്മള് ക- കൈപ്പക്ക കൈപ്പക്കായി കൈപ്പക്ക.
ആ പാവ ആ. ഗയ്സ്, അടുത്തത് പിന്നെ നമ്മൾ തുണി കഴുകാൻ പോകുന്ന പറയും നമ്മുടെ നാട്ടിൽ. നിങ്ങളതിനെന്താ പറയുക?
തിരുമ്പാൻ പോവുക.
തിരുമ്പാൻ പോകണമെന്ന് പറയും. നമ്മളെ നാട്ടിൽ തുണി അലക്കാൻ പോകണോ അല്ലെങ്കിൽ തുണി തുണി കഴുകാൻ പോകണോ എന്നൊക്കെ പറയുന്നതിന് ഇവരുടെ നാട്ടിൽ തിരുമ്പാൻ പോവാന്നാണ് കേട്ടോ പറയുന്നത്. അടുത്തത് വേറെ വെറൈറ്റി സാധനമാണ്. എത്ര ഏതൊക്കെ സ്ഥലത്ത് ഉപയോഗിക്കുന്ന എനിക്കറിയില്ല. മുട്ടയ്ക്ക് എന്താ പറയുക? കോഴി മുട്ടയ്ക്കൊക്കെ എന്താ പറയുക?
ഞാൻ കോഴിമുട്ടാന്ന് തന്നെ പറയാ.
ഉം.
ഉമ്മ ഉമ്മയും മറ്റേ അങ്ങനെ കുറച്ച്, അതായത് ആ സമയത്തൊക്കെ ഉള്ളവര് അറിയണ മുടുക.
ആ, പഴയ ആൾക്കാർ മുടുക എന്ന് പറയൂനെ.
മുടുക മുടുക.
പിന്നെ ഞാൻ കേട്ട വേറൊരു കാര്യമുണ്ട്. ഇതേ സാധനത്തിന് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ മലപ്പുറത്തോട്ടൊക്കെ വരുമ്പോൾ അതിന് മുടാന്ന് പറയും. കാരണം എൻ്റെ റൂമിലുള്ള ആൾക്കാരൊക്കെ ഗൾഫിൽ വന്നപ്പോൾ കാര്യം കേട്ടോ, കോഴി മുടാന്ന് അറിയാം.
മുടാ.
ഇത് കോഴി മുട അറിയണ്, ഈ മുട്ടയ്ക്കാണ് ഇവർ കോഴിമുട. മലപ്പുറംകാർ ചില എനിക്ക് ഏതൊക്കെ സ്ഥലത്തുണ്ടെന്ന് അറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. കോഴിമുട എന്ന് കേട്ടിട്ടുണ്ട് ഇവരവിടെ. ഉം, പിന്നെ ചക്കരയുടെ ഉമ്മ ഇങ്ങനെ പറഞ്ഞേക്കാം, ഏർ മുടുക മുടുക പറഞ്ഞേക്കാം.
കോഴിമുടുക. മുടുക.
ഇന്നലെയും പറഞ്ഞു എന്നോട് ഇങ്ങനെ മുടുക എന്ന്. പിന്നെ മറ്റേ അമ്മായിയും പഴയ ആൾക്കാരൊക്കെ മുടുക എന്ന് പറയലുണ്ട്. ഓക്കെ, അടുത്ത നമ്മളെ മൺവെട്ടിക്ക് എന്താ പറയുന്നത്?
ചെല
നമ്മൾ മണ്ണൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന ആ ഒരു പിടിയുള്ള കൈക്കോട്ട്.
കൈക്കോട്ട്.
മൺവെട്ടിക്ക് കൈക്കോട്ട് എന്നാണ് പറയുന്നത്. മരച്ചീനിക്കോ?
പൂള.
പൂള. അതിപ്പോൾ ഓരോ സ്ഥലത്തും മരച്ചീനി നമ്മ നമ്മുടെ നാട്ടിൽ മരച്ചീനി എന്ന് പറയും, ഇവരെ പു- ഇവിടെ പൂള എന്ന് പറയും.
അത് പിന്നെ ഒരുവിധപ്പെട്ട ഒരു കറിയാ. ഇബാരവിടെ മരച്ചീനി പൂളാന്നും പറയും. ഏർ എന്തായാലും പേര് ശരിക്കും.
പിന്നെ കപ്പ എന്ന് പറയും.
ഇതെന്താ കപ്പ അങ്ങാനും പറയും.
കപ്പ എന്ന് എനിക്ക് നമ്മളെ കോട്ടയം ആ ഒരു ഭാഗത്തൊക്കെ കപ്പ എന്നാണ് പറഞ്ഞേക്കുന്നത്.
രണ്ടും പറയും.
പിന്നെ ചില തൃശ്ശൂരൊക്കെ എനിക്കൊന്ന് കൊള്ളി എന്നാണെന്ന് പറയുന്നത് അല്ലേ?
ആ, എവിടെ കൊള്ളിന്ന് പറയുന്ന കേക്കാ.
തൃശ്ശൂർ കൊള്ളി എന്ന് പറയലുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ആ
ഓരോ എന്താണ് ഇവിടുന്ന് മലപ്പുറം ഭാഗമൊക്കെ പൂളാന്ന് തന്നെ തോന്നുന്നുണ്ട്.
പല ഭാഷ പല ദേശം എന്ന് പറഞ്ഞ കാര്യം കേട്ടോ കാര്യങ്ങൾ.
പൂളക്കിഴങ്ങ്. പൂളക്കിഴങ്ങ്.
അതെ, പൂളക്കിഴങ്ങ്. പല ഭാഷ നമ്മുടെ പല ദേശം, ഓരോ സ്ഥലത്തോട്ട് പോകുമ്പോൾ ഓരോ ഭാഷയാണ്.
അതെ.
ശരി, അടുത്ത നമ്മൾ പാക്ക് എന്ന് പറഞ്ഞ സാധനം എന്താ അറിയോ?
നെക്സ്റ്റ്.
അടയ്ക്ക് നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ അടയ്ക്കെന്ന് പറയും, അങ്ങനെയല്ലേ ചോദിക്കണ്ടേ? ഇവരെ അടയ്ക്കെന്ന് പറയും. നമ്മൾ അടയ്ക്കാൻ മരത്തിൽ ആ ചെറിയ ഇതുണ്ടല്ലോ കായ, അടയ്ക്കാന്ന് പറയും. നമ്മളവിടെ പാക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. പാക്ക് എന്നറിയാം തന്നെ.
പാക്കേ.
എന്തപ്പോ അതില് പാക്ക് തന്നെയാണ്.
അതെ, എന്നാ പിന്നെ എന്റെ കൊറേ കാര്യത്തിൽ എന്താ അത് അങ്ങനെ തന്നെ പറയാ.
ആ ഇനി അടുത്ത രസം കേൾക്കണം നിങ്ങൾക്ക്. നമ്മളിപ്പോൾ വീട്ടിൽ ചെറിയ ചെറിയ മൗലൂദോ നേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ ഈത്തപ്പഴം, അലുവ, മുട്ടായി അതൊക്കെ കൊടുക്കുമല്ലോ. മുട്ടായി അല്ല, ഇതിന് നമ്മളവിടെ ഫാത്തിഹ പങ്ക് ഇങ്ങനെ പറയും.
നിങ്ങളവിടെ എന്താ പറയാ? ഞങ്ങളിവിടെ ചീരിനി.
എന്ത് കേട്ടില്ല?
ചീരിനി. ചീരിനി. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെ തന്നെ പറയാ, ചീരിനി.
ചീരണി. ആ യെസ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഫാത്തിഹ പങ്ക് എന്ന് പറയും, ഇവരതിനെ ചീർണി എന്ന് പറയും അല്ലേ?
ഉം.
ചീർണി എന്ന് പറയും. ഓക്കെ, അടുത്ത ചിലന്തി വലയ്ക്ക് എന്താ പറയാ?
ചിലന്തി വല.
ഉം, ചിലന്തി വല കെട്ടാറില്ലേ, അതിലെന്താ പറയാന്ന്?
മാറാല.
മാറാല. ചിലന്തി വലയ്ക്ക് മാറാല അറിയും.
മലാല മാറാല.
ആ മാറാല. ചിലന്തിക്ക് എന്താ അറിയുന്നത്?
എട്ടുകാലി.
എട്ട് കാലി. ഓക്കെ, അടുത്തത് നമ്മളെ നാട്ടിൽ മുണ്ട് എന്ന് പറഞ്ഞതിന് നിങ്ങൾ മുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്താ ഇവിടെ പറയുക?
ഈ തുണിക്ക്.
യേസ്, നമ്മളെ നാട്ടിൽ വെള്ള മുണ്ടുണ്ടല്ലോ. വെള്ള മുണ്ടിന് വെള്ള മുണ്ട് എന്നൊന്നും ഒരു കടയിലും പോയി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പറയാണ് എടാ ഒരു മുണ്ട് കാട്ട്, അല്ലെങ്കിൽ ഒരു ഒരു മുണ്ട് താ, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു വെള്ള ഒരു പച്ചക്കറിയുള്ള മുണ്ട് താ, അല്ലെങ്കിൽ ഈ ഷർട്ടിന് മാച്ചുള്ള ഒരു മുണ്ട് താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെള്ള മുണ്ട് എടുത്ത് തരത്തുള്ളൂ. അതേസമയം നമ്മൾ ഇതേപോലെ ഇവിടെ ഒരു ഏതെങ്കിലും കടയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇങ്ങനത്തെ തുണി തരും.
ആ,
ഇതിന് നമ്മൾ എന്താ പറയണത് അറിയോ? കൈലി എന്ന് പറയും.
തുണി.
ഈ ഉടുത്തേക്കുന്ന സാധനത്തിന് ലുങ്കി.
ആ, നമ്മളിതിനെ തുണി തുണി മുണ്ട് മുണ്ടെന്നും പറയും തുണിന്നും പറയട്ടെ.
ആ ഇവരിതിന്
അത് രണ്ടും ചിലപ്പോ രണ്ടും കിട്ടും.
ആ നമ്മൾ കിട്ടൂല.
പക്ഷെ കൈലിന്ന് പറഞ്ഞാ കിട്ടൂല.
നമ്മുടെ നാട്ടിൽ കൈലി എന്ന് പറയും, പുള്ളിക്കൈലി അല്ലെങ്കിൽ കൈലി. ഇതിനൊക്കെ സാധാ കൈലി, ഏഹ് അല്ലെങ്കിൽ ലുങ്കി തുണി, ലുങ്കി എന്നൊക്കെ പറയും.
കൈലി.
തുണി എന്ന് പറയലില്ല.
കൈലി.
ഇവിടെയാണ് മെയിനായിട്ട് തുണി.
കൈലി.
നമ്മൾ അപ്പം മുണ്ട് എന്നുള്ളതിന് പറയട്ടെ, മുണ്ട് എന്നുള്ളതിന് വെള്ള മുണ്ട് എന്ന് തന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, മുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
കൈലി.
ഓക്കെ,
ഇവിടെ കൈലിന്ന്.
ആ ഓക്കെ. അടുത്തത് നമ്മൾ ഈ പയറൊക്കെ ഇട്ട് ഉണ്ടാക്കണ ഒരു വിഴുക്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കില്ല, അതിന് നിങ്ങൾ എന്താ പറയുക ഇവിടെ?
ഉപ്പേരി.
ഉപ്പേരി എന്ന് പറയും. നമ്മളുടെ ചിലയിടത്ത് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ വിഴുക്ക് എന്നേ പറയുള്ളൂ, അതിന് വരും ഇവിടെ ഉപ്പേരി എന്നാണ് പറയുന്നത് ഗൈസ്. അടുത്തത് രാവിലെ കഴിക്കുന്നത്, അതായത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാം, ഒരു വാക്ക് പറയാം, ബ്രേക്ക്ഫാസ്റ്റ്. അതിനെ നമ്മുടെ നാട്ടിൽ പറയുന്നത് കാപ്പി കുടിക്കുമെന്ന് പറയും. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാപ്പി കുടിച്ചോ, അല്ലെങ്കിൽ ആ പോലെ കാപ്പി കുടിക്കാം, അല്ലെങ്കിൽ ആ നീ ഞാൻ കാപ്പി കുടിച്ചിട്ടാണ് വന്നത്, ഇങ്ങനെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു പരിപാടിക്ക് എന്താ പറയുന്നത്?
ചായയും കടിയും.
ചായയും കടിയും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാപ്പി കുടിക്കുന്നതിന് ഇവർ ചായ കടി തിന്നോന്നാണ് കേട്ടോ ചോദിക്കുന്നത്.
കടി കടി തിന്നോന്ന് ചോദിക്കുക.
ചായ നമ്മുടെ നാട്ടിൽ കടി പറഞ്ഞാൽ എന്താ പറയുക സംഭവം? ചായയും കടിയെന്ന് പറഞ്ഞാൽ അത് ആ കടിയല്ല, ഓ അതിനിടയിൽ കടിക്കാൻ ചായൻ്റെ പോയി വൈകുന്നേരം ചെറിയ പലഹാരം കടിയില്ലേ, പഴംപൊരി പറയും.
നമ്മളന്നെ അത് നമ്മളിവിടെ പറയും കടീന്ന് വൈകുന്നേരത്തിനും കടിയും
പക്ഷെ രാവിലെ നമ്മൾ പറയുന്നതിന് ഇവരുടെ ചായയും കടിയും കഴിക്കുന്ന കേട്ടോ പറയുന്നത്. നമ്മൾ കാപ്പി കുടിക്കാന്ന് പറയും.
കാപ്പി കുടിച്ചോ ചോദിച്ചാൽ ഇവിടെ സാധാ കാപ്പി ഇല്ലേ, അത് കുടിച്ചോ ചോദിക്കും.
അടുത്തത് വീടിൻ്റെ ഹാളിന് എന്താ ചക്കര പറയുന്നത് ഇവിടെ?
കോലായി.
കോലായി എന്നാട്ടോ ഇവരിവിടെ പറയുന്നത്. നമ്മളെ നാട്ടിൽ വീടിൻ്റെ ഹാളെന്ന് പറയും. അതേമാതിരി തന്നെ നമ്മൾ തെങ്ങിൽ തന്നെ തേങ്ങേൻ്റെ ചെറിയൊരു സാധനം വീടാറില്ലേ, ചെറിയൊരു സാധനം നമ്മളിവിടെ പറയണ പൊച്ചങ്ങ എന്ന് പറയും.
നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ആദ്യം പറയും.
അത് ചില സ്ഥലത്ത് മച്ചിങ്ങ എന്ന് പറയും, അച്ചിങ്ങ എന്ന് പറയും, അങ്ങനെ ഒരുപാട് പേര് പറയും. നിങ്ങളിവിടെ എന്താ അറിയുന്നത്?
നിങ്ങളിവിടെ അച്ചിങ്ങ അറിയില്ലല്ലോ, പോച്ചിങ്ങ.
അച്ചിങ്ങ എന്ന് പറയുന്നത്, പൊച്ചിങ്ങ നമ്മളെ നാട്ടിൽ പറയും. ഓക്കെ, അടുത്തത് നമ്മൾ ഈ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് മുറ്റം തൂക്കുക എന്നിട്ട് നമ്മളെ നാട്ടിൽ പറയുക. അതിനിവിടെ എന്താ പറയുക? അടിച്ചു വാരുക.
അടിച്ചോരിയ,
അവിടെ നമ്മളെ നാട്ടിൽ മുറ്റം തൂത്തു എന്ന് പറയുക. തൂക്കുക, തൂത്തു. ഈ തൂത്ത് ആ തൂത്ത് കൂട്ടിയിട്ട് എല്ലാം കൂടെ ഒരു സ്ഥലത്തിടും.
മുറ്റടിച്ചോരിയ.
ഈ എന്താണ് കടലാസും ഈ ചവറും ഈ ഇല ഉണങ്ങിയ ഇല എല്ലാം കൂടെ. അതിനെ നമ്മൾ ചവറെന്ന് പറയും. നിങ്ങളെന്താ അറിയുന്നത്?
ചപ്പില.
ചപ്പില. അപ്പോൾ ആ ചപ്പില പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ചവറെന്ന് പറയും.
ആ ഇലകൾ അങ്ങനെ കിടക്കണോണ്ടാണ് ചപ്പില പറയുന്നത്.
അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഏകദേശം നമ്മൾ അമ്പതോളം വാക്ക് കഴിഞ്ഞ് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മ വന്നെന്ന് വെച്ചാൽ, നമ്മൾ ഈ തെങ്ങിൽ ആ ഒരു വള്ളം പോലത്തെ സാധനം വീഴാറില്ലേ, ഒരു കറുത്തിട്ടൊരു വള്ളം സാധനം പോലെ, അതിനെന്താ പറയുക നിങ്ങൾ?
കറുത്തിട്ട് വെള്ള സാധനം
വള്ളം, വെള്ളം പോലെ വള്ളം, ബോട്ട്, ബോട്ട് പോലത്തെ ഒരു സാധനം വീഴാറില്ലേടി?
തെങ്ങുമെന്നോ?
ആ തെങ്ങുമേനെ ഒരു നല്ല ചുണ്ടൻ വള്ളം പോലത്തെ ഒരു കറുത്ത സാധനം.
ആർക്കറിയാം അതിനെന്താ പറയാനാവോ?
അതൊന്നും ഇത് കണ്ടിട്ട് തന്നെ ഇല്ല ഗീസ്. അതിനെ നമ്മളാട്ടി കൊതുമ്പ് എന്ന് പറയും. അപ്പോൾ അത് ആ കൊതുമ്പ് എന്ന് പറയും.
കൊതുമ്പോ?
കൊതുമ്പ് വള്ളം എന്നൊക്കെ പറയില്ലേ?
ആ
ആ കൊതുമ്പ് എന്ന് അറിയാം. അപ്പോൾ ചക്കരയ്ക്ക് അതിനെ പറ്റിയുള്ള ഐഡിയ ഇല്ല.
ഏതാ ആർക്കറിയാ.
ഓക്കെ, അപ്പോൾ ഏതായാലും അത് പോട്ടെ ഗീസ്. അപ്പോൾ ഏതായാലും അമ്പത് അമ്പത്തൊന്നോളം വാക്ക് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ അവിടെ അല്ലേ ഈ മറ്റേ നമ്മൾ ചോറൊക്കെ എടുക്കാൻ, ചോറിങ്ങനെ വാറ്റി വെച്ച് വിചാരിച്ചോ, അതിനിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടൊരു തുണി ഉപയോഗിക്കൂലേ ചൂടാ, അതിനെന്താ പറയാ?
ഉം. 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 തടത്തുണി, തടത്തുണി.
തടത്തുണി.
ആ
ഞങ്ങളിവിടെ കൈക്കല തുണി.
എന്ത് കരിങ്കലത്താണി?
കൈക്കല തുണി
അത് മലപ്പുറം പെരിന്തമണ്ണയല്ലേ കരിങ്കലത്താണി?
അല്ല, പൊച്ചിങ്ങടെ അവിടെ.
യേസ്. അപ്പോൾ ചോറ് പിന്നെ ചോറും കറിയൊക്കെ ചൂടാവാതെ കൈ പിടിക്കുന്നതിന് ഇവരുടെ കരിങ്കലത്താണി എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിൽ തട
ഇവരവിടെ കടക്കലേന്ന് പറയോ?
അല്ല, ശരിക്കുള്ളതിന്റെ പേരെന്താ?
കൈക്കല തുണി.
കൈക്കലത്തുണി. നമ്മളെ നാട്ടിൽ തടത്തുണി എന്നാണ് പറയുന്നത് കേസ്. അപ്പോൾ ഏതായാലും ഇത്രയല്ലേ ഉള്ളൂ.
പിന്നെ എന്തോ പറയാനോ വിചാരിച്ചു മറന്നു.
ഒരുവിധം ഒരുവിധം വാക്കുകളൊക്കെ നമ്മൾ കവർ ചെയ്ത്. ഇനിയിപ്പോൾ നമ്മൾ ആലോചിച്ച് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാട്ടോ ഇത്രയും വാക്കുകൾ നമ്മൾ സംസാരിച്ച് ആലോചിച്ചെടുത്തപ്പോൾ ഇനി ആലോചിച്ചാൽ ഒരുപാട് വാക്കുകൾ, ഇഷ്ടംപോലെ വാക്കുകൾ ഉണ്ടാവും.
ഇതൊന്നല്ല, ഇനി എത്രയോ ഉണ്ട് മനസ്സിലാവാത്ത എത്രയോ ഭാഷകളുണ്ട്.
അപ്പോൾ വല്ലാണ്ടാക്കുന്നില്ല. അതെ, അപ്പോൾ ഏതായാലും നമ്മൾ ഇത്രയും വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല, നിങ്ങൾക്കിപ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. പിന്നെ പറയാനുള്ള വേറൊരു കേസ്, നമ്മളിപ്പോൾ ഈ തമാശ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയത് പറഞ്ഞത്, നമ്മളൊരിക്കലും കൊല്ലത്തുള്ള ആൾക്കാരെയോ പാലക്കാട് മലപ്പുറമുള്ള ആൾക്കാരെയോ കളിയാക്കിയതല്ല.
പാലക്കാടുള്ള ആൾക്കാരെ കളിയാക്കിയല്ല, ഞങ്ങൾ അങ്ങ് രണ്ടാളും തന്നെ കളിയാക്കിയാണ്.
നമ്മൾ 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 അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കളിയാക്കിയത്.
ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
നമ്മൾ നമ്മളെ രണ്ടാളുടെയും ഭാഷയിലുള്ള ആ ഒരു ചെറിയ ചെറിയ ചലഞ്ച് പിന്നെ ചേഞ്ചസുകളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കളിയാക്കിയതാണ്. അപ്പോൾ കുറച്ച് രസകരമായ വാക്കുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പറയുന്ന വേറൊരു കാര്യം, ഇനി ഇതല്ലാതെ നമ്മൾ ഉപയോഗിച്ച വാക്കുകൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മറ്റൊരു പ്രയോഗങ്ങളോ ഒരു പദപ്രയോഗമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു വാക്ക് എഴുതിയിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറഞ്ഞിട്ട് ഏത് സ്ഥലക്കാരിൽ നിന്നാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നമുക്കത് നോക്കാം. എങ്ങനെ എന്തൊക്കെ നമ്മളെ ഇവിടുത്തെ രണ്ടാളുടെ നാട്ടിൽ തമ്മിൽ വേറൊരു വ്യത്യാസം നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു വെറൈറ്റി രസകരമായ വീഡിയോ ആയിരുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.